Kochi നഗരത്തിൽ ഇനി ഒരു ദിവസം 1 ജിബി ഡേറ്റ വരെ സൗജന്യമായി ലഭിക്കും. നഗരമേഖലകളിൽ 37 ഇടങ്ങളിലും കാക്കനാട് ഭാഗങ്ങളിൽ 6 ഇടങ്ങളിലും ഫോർട്ട് kochi ഭാഗത്തായി 18 ഇടങ്ങളിലുമാണ് ഈ സേവനം ലഭ്യമാവുക. സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ സേവനമാകും ഇത്. BSNLന്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 10 Mbps വേഗത്തിൽ 1 ജിബി ഡേറ്റ വരെ സൗജന്യമായി ഉപയോഗിക്കാം. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയിലെല്ലാം തന്നെ ഈ സൗകര്യം ലഭ്യമാകും. സേവനപരിധി കഴിഞ്ഞാൽ സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കിൽ റീചാർജ് കൂപ്പൺ ഉപയോഗിച്ച് സേവനം ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു ഹോട്ട്സ്പോട്ട് സർവീസിൽ നിന്നും ഒരേ സമയം 100 പേർക്ക് ഡേറ്റ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ കേന്ദ്രത്തിലും തുടക്കത്തിൽ 2 വൈഫൈ ആക്സസ് പോയിന്റുകളാണ് ഉണ്ടാവുക. കേരള വൈഫൈ കണക്ഷൻ ലഭിക്കുന്നതിനായി കേരള ഗവൺമെന്റ് വൈഫൈ സെലക്ട് ചെയ്യണം. തുടർന്ന് കെ-ഫൈ എന്ന് സെലക്ട് ചെയ്യുമ്പോൾ ലാൻഡിംഗ് പേജിൽ മൊബൈൽ നമ്പർ കൊടുത്താൽ OTP generate ആകും. ഇതോടെ ഒരു ദിവസത്തേക്ക് 1 ജിബി സൗജന്യ വൈഫൈ ലഭിക്കും. ഇതിനുശേഷമുള്ള ഉപയോഗത്തിന് നിശ്ചിത ചാർജ് നൽകിയാൽ മതിയാകും. സെക്കൻഡിൽ 10 MB വേഗത്തിലാണ് ഇന്റർനെറ്റ് ലഭിക്കുന്നത്. ഈ ലിങ്കിൽ കയറിയാൽ എവിടെയൊക്കെയാണ് സൗജന്യ വൈഫൈ ലഭിക്കുന്നത് എന്നും മനസ്സിലാക്കാനാകും.